Kozhikode Perambra Changaroth പഞ്ചായത്തിലെ പുതുവണ്ണാച്ചയിൽ C P I M പ്രവർത്തകനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം. R S S അക്രമി സംഘമാണ് C P I M പ്രവർത്തകൻ കുനിമൽ ദിനേശനെ ആക്രമിച്ചത്. വടിവാളും കമ്പിവടിയും ഉപയോഗിച്ചായിരുന്നു ആക്രമണം.
തിങ്കളാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് C P I M പ്രവർത്തകനായ ദിനേശിന് നേരെ R S S അക്രമി സംഘത്തിന്റെ ആക്രമണം ഉണ്ടായത്. വടിവാൾ കൊണ്ടുള്ള വെട്ടേറ്റ് ദിനേശന്റെ തലക്കും വലത് കൈക്കും ആഴത്തിലുള്ള മുറിവുകളുണ്ട്. കമ്പി വടി കൊണ്ടുള്ള അടിയേറ്റ് ഇടതുകാലിനും ഇടതു കൈക്കും പൊട്ടലുണ്ട്. വടിവാൾ കൊണ്ടുള്ള വെട്ട് തടയുന്നതിനിടെയാണ് വലത് കൈക്ക് വെട്ടേറ്റത്. C P I M Muthuvannacha branch അംഗമായ ദിനേശൻ കുറ്റ്യാടിയിൽ ചന്ദനപൂജ സ്റ്റോർ നടത്തുകയാണ്. രാത്രി കടപൂട്ടി ബൈക്കിൽ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ വെളുത്ത പറമ്പത്ത് കുനിയോട് നാണു സ്മാരക റോഡിൽ തെങ്ങോലകൾ വെട്ടിയിട്ട് ബൈക്ക് തടഞ്ഞ ശേഷം വെട്ടിക്കൊല്ലാനാണ് ശ്രമം നടന്നത്. അഞ്ച് ആർ എസ് എസുകാരാണ് ആക്രമിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ദിനേശനെ നാട്ടുകാരാണ് ആദ്യം പേരാമ്പ്ര ഇ എം എസ് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചത്. മുതുവണ്ണാച്ച പ്രദേശത്ത് പോലീസ് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. Kairali News, Kozhikode.